ചെറുവത്തൂർ മട്ടലായി ദേശീയപാതയിൽ വെച്ച് ലക്ഷങ്ങൾ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ടുപേർ പിടിയിൽ കാസർഗോഡ് ഉളിയത്തടുക്ക സ്വദേശി സമീർ ആരിക്കാടി സ്വദേശി സിദ്ദിഖ് എന്നിവരാണ് ചന്ദേര പോലീസിന്റെ പിടിയിലായത് വ്യാഴാഴ്ച പുലർച്ചെ മട്ടലായി ദേശീയപാതയിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ചന്ദേര പോലീസ് പിക്കപ്പ് വാനിൽ കടത്തുകയായിരുന്ന ഇരുപതോളം ചാക്ക് വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത് കാസർഗോഡ് ഉളിയത്തടുക്ക സ്വദേശി എ വൈ സമീർ കുമ്പള ആരിക്കാടി സ്വദേശി ബി സിദ്ദിഖ് എന്നിവരാണ് അനധികൃതമായി ഉൽപ്പന്നങ്ങൾ കടത്താൻ ശ്രമിച്ചത് ചെറുതും വലുതുമായ ചാക്കുകളിലായി വാഹനം നിറയെ പലതരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നു കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിൽപ്പനക്കാർക്ക് പതിവായി പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകുന്ന സംഘമാണ് പിടിയിലായവർ ഇത്തരം സംഘങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം മംഗലാത്തുനിന്ന് കൊണ്ടുവരുന്നത് വട കോഴിക്കോടൊക്കെ കൊണ്ടുപോകുന്നത് രണ്ടു രണ്ടുമൂന്നാഴ്ച നമുക്ക് ഇൻഫോർമേഷൻ കിട്ടിയിട്ടും സാധനം നമ്മളെങ്കിലും മിസ്സായി ഇൻഫർമേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല വാഹന കാസർഗോഡ് എസ്പിന്റെ കർശന ഉദ്ദേശിച്ചുകൊണ്ട് വാഹന രാത്രി കാലങ്ങൾ വാഹനമാണ് കർശനമാക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വാഹനപ്രശമാക്കുന്ന സമയത്താണ് ഇത് കിട്ടിയത് ഇപ്പൊ ഇതിന്റെ വലിയൊരു ഇതെന്ന് വെച്ചാൽ ഇത് കോഴിക്കോട് കൊണ്ട് ഹിന്ദിക്കാരാണ് ഇത് വാങ്ങുന്നത് ഇത്തിരി സാധനങ്ങൾ വാങ്ങി സപ്ലൈ ചെയ്യുന്നത് ഹിന്ദിക്കാരാണ് ഇയാൾക്ക് മംഗലാപുരത്തു നിന്നും കാസർകോട്ട് എത്തിക്കുന്ന പുകയില ഉൽപ്പന്നങ്ങൾ മൊത്തമായി വാങ്ങി കോഴിക്കോട് വരെയുള്ള ഇതര സംസ്ഥാനക്കാരായ ചെറുകിട വിൽപ്പനക്കാർക്കാണ് ഇവർ കൈമാറിയിരുന്നത് ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലും ഇതേ രീതിയിൽ വലിയ തോതിലുള്ള പുകയില ഉൽപ്പന്ന ശേഖരം ചന്തേര പോലീസ് പിടികൂടിയിരുന്നു ഇൻസ്പെക്ടർ കെ പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ എൻ കെ സതീഷ് കുമാർ വർമ്മയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വാഹന പരിശോധന നടത്തി ലഹരി കടത്ത് പിടികൂടിയത് പ്രൊബേഷണൽ എസ് ഐമാരായ മുഹമ്മദ് മോഹസിൻ സിആർ മൌഷ്ണമി എ എസ് ഐ ബാബുരാജ് സി പി ഒമാരായ പ്രദീപൻ ഷിബു ശ്രീജിത്ത് സി പി ഒ ഡ്രൈവർ കെ ഹരീഷ് ഹോം രാമചന്ദ്രൻ എന്നിവരാണ് ലഹരിവേട്ട നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നത് ന്യൂസ് ബ്യൂറോ